നമസ്കാരം. ഇന്ന് വിമാനയാത്ര നടത്താത്ത ആളുകൾ ചുരുക്കമാണ്. പണ്ടത്തെ പോലെയല്ല, ഇന്ന് ഒരുപാട് സ്വകാര്യ വിമാന സർവീസുകളൊക്കെ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം ഉണ്ടായാൽ അടുത്ത നഗരങ്ങളിലേക്കൊക്കെ നമുക്കെത്താൻ ഇന്ന് വിമാന സർവീസുകൾ പോലുമുണ്ട്. വിമാന യാത്രക്കിടയിൽ നമ്മളെല്ലാവരും കാണിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ്, അത് അവരുടെ പേരും മറ്റു വിശദാംശങ്ങളോ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല, അവർ ഇപ്പോൾ ഇത്തരം ചില കാര്യങ്ങളെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. ഇതിന് വെളിപ്പെടുത്തലെന്ന് പറയാൻ കഴിയുകയില്ല, ഒരുപക്ഷെ ഇതൊരു മുന്നറിയിപ്പാണ്. പലരും ദീർഘദൂര യാത്രകൾക്കായി വിമാനത്തിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം ഷൂസ് ഊരിയിടുക എന്നുള്ളതാണ്. ഇത് കാല് കുറച്ച് സൗകര്യപ്രദമായി ഇരുന്നോട്ടെ, കാറ്റ കിട്ടട്ടെ എന്ന് കരുതിയായിരിക്കാം പലരും ചെരുപ്പ് ഊരിയിട്ടിട്ട് ആ വിമാനത്തിൽ സഞ്ചരിക്കുന്നത്. എന്നാൽ ഇതത്ര നല്ല കാര്യമല്ല എന്നാണ് ഈ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് പറയുന്നത്. ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് പറയുന്നത് ഈ കാഴ്ച തന്നെ അരോചകമാണ് എന്നാണ്, ചെരുപ്പ് ഊരിയിട്ടിട്ട് ഇരിക്കുന്നത്. ഒപ്പം ഇത് വൃത്തിഹീനമായ ഒരു ശീലമാണ് എന്നാണ് അവർ പറയുന്നത്. ഇതിന് ചില കാരണങ്ങളും ഈ ജീവനക്കാരി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പലപ്പോഴും വിമാനങ്ങളുടെ ക്യാബിനുകളൊക്കെ എല്ലാ ദിവസവും വൃത്തിയാക്കാറുണ്ട് യാത്രയ്ക്ക് മുമ്പ്. പക്ഷേ ബാത്റൂമും അതുപോലെ വിമാനത്തിൻ്റെ തറയുമൊക്കെ തന്നെ കൃത്യമായി വളരെ ഭംഗിയായി വൃത്തിയാക്കാറുണ്ടോ എന്ന് സംശയമാണ്. കാരണം പലപ്പോഴും ഇതിന് സമയം കിട്ടാറില്ല എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ ചെരുപ്പിടാതെ ഈ ഭാഗത്തൂടെ നടക്കുകയും അതുപോലെ ടോയ്ലറ്റിൽ പോവുകയൊക്കെ തന്നെ ചെയ്യുന്നത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നാണ് ഇവർ പറയുന്നത്. വിമാനത്തിനുള്ളിൽ ചെരുപ്പിടാതെ നടക്കുന്നതും സോക്സ് മാത്രം ധരിച്ച് നടക്കുന്നതുമൊക്കെ തന്നെ തങ്ങളൊരു കാരണവശാലും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ് ഈ ജീവനക്കാരി പറയുന്നത്. പക്ഷേ ആരുടെ മേലും ഇക്കാര്യം അടിച്ചേൽപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളൊരു പരിമിതി കൂടി അവിടെയുണ്ട്. വിമാനത്തിനുള്ളിൽ ചെരുപ്പ് ധരിച്ചേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്ന് അങ്ങനെ നിയമവ്യവസ്ഥയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ സ്നേഹപൂർവ്വം പറയാൻ മാത്രമേ ജീവനക്കാർക്ക് കഴിയുകയുള്ളൂ. ഇത് അവരുടെ കൂടി ആരോഗ്യത്തിൻ്റെ കാര്യമാണ് എന്നുള്ളത് കൊണ്ട് ഇവർ പറയുന്നതിലെ കാര്യഗൗരവം മനസ്സിലാക്കി എങ്കിൽ മാത്രമേ യാത്രക്കാർ ഈ ഒരു ദുശ്ശീലം ഉപേക്ഷിക്കുകയുള്ളൂ. മാത്രമല്ല, തങ്ങൾ എന്തിൻ്റെ പുറത്തുകൂടിയാണ് ഇങ്ങനെ ചെരുപ്പിടാതെ നടക്കുന്നതെന്നുള്ള കാര്യം പലപ്പോഴും യാത്രക്കാർ മനസ്സിലാകാറുമില്ല. ബാക്ടീരിയ ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. പക്ഷേ ഇതൊന്നും അറിയാതെ ഇതിൻ്റെ പുറത്തുകൂടി ചവിട്ടിക്കൊണ്ട് നടക്കുമ്പോൾ നമ്മളിലേക്ക് രോഗാണുക്കളും മറ്റും കടന്നു വരികയും അത് നമ്മുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും എന്നാണ് ഇവർ പറയുന്നത്. ഈയിടെ നടത്തിയ ഒരു സർവേയിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, നാൽപ്പത്തിനാല് ശതമാനത്തിലധികം വരുന്ന വിമാനയാത്രക്കാരും ഇത്തരത്തിൽ തങ്ങളുടെ സഹയാത്രികർ ചെരുപ്പിടാതിരിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഭൂരിപക്ഷം യാത്രക്കാരും ഇപ്പോഴും ചെയ്യുന്നൊരു കാര്യം, വിമാനത്തിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഷൂസ് ഊരിയിടുക, സോക്സും ഒപ്പം അതിനൊപ്പം വയ്ക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർ നൽകുന്ന വലിയൊരു മുന്നറിയിപ്പ്, ഷൂസ് ധരിക്കാതിരിക്കുന്ന സമയത്ത് ഒരു വിമാന അപകടം സംഭവിച്ചാൽ അത് നമ്മൾ കൂടുതൽ പരിക്കേൽക്കുന്നതിനും കൂടെ കാരണമാകും. നമ്മുടെ കാലിൻ്റെ ആ ഭാഗത്തൊക്കെ തന്നെ കൂടുതൽ മുറിവേൽക്കുന്നതിനും മറ്റും കാരണമായേക്കുമെന്നാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു മുന്നറിയിപ്പാണ്. കാരണം എപ്പോഴും നമ്മൾ ചെരുപ്പ് ധരിച്ച് തന്നെ വിമാനത്തിൽ സഞ്ചരിക്കുന്നതാണ് നല്ലതെന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ ഈ വ്യോമയാന രംഗത്തുള്ള വിദഗ്ധന്മാർ മറ്റൊരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്കെല്ലാം ഫലപ്രദമായി ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. നിങ്ങളൊരു ദീർഘദൂര വിമാനയാത്രയ്ക്കായി വരികയാണെങ്കിൽ കയ്യിലൊരു ജോഡി ചപ്പലുകൾ കരുതുക. ഈ ഹവായ് ചപ്പലുകൾ വിമാനം പുറപ്പെട്ട് കഴിയുമ്പോൾ ധരിക്കുക.
ഇത് ഒരു പരിധി പരിധി വരെ നിങ്ങൾക്ക് മറ്റൊരു തരത്തിൽ സഹായകമാകുമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ വിനോദസഞ്ചാരത്തിനൊക്കെ ആണ് പോ പോകുന്നതെങ്കിൽ നമ്മളവിടെ താമസിക്കുന്ന ഹോട്ടലിലോ അതുപോലെ റിസോർട്ടിലോ ഒക്കെ തന്നെ ഈ ചെരുപ്പുകൾ അവിടെ നമുക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. ഒപ്പം വിമാനയാത്രയിലുടനീളം നിങ്ങളുടെ കാലുകൾക്ക് ബാക്ടീരിയ ബാധയോ മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകാതെ സംരക്ഷിക്കാനും ഈ ഒരു രീതി സഹായിക്കും എന്നാണ് ഇവർ പറയുന്നത്. വിമാന ജോലിക്കാരൊക്കെ തന്നെ പറയുന്നത് ഈ വിമാനയാത്രയെക്കുറിച്ചും മറ്റ് സഹയാത്രികരെക്കുറിച്ചും ജീവനക്കാരെക്കുറിച്ചുമൊക്കെ അവബോധമുള്ള യാത്രക്കാർ ഒരു കാരണവശാലും ഇത്തരം ദുശ്ശീലങ്ങൾ നടത്തില്ല എന്നാണ്. പക്ഷേ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പലരും വിമാനത്തിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോഴും ആദ്യം ചെയ്യുന്നത് ഷൂസ് ഊരിയിടുക എന്നുള്ളത് തന്നെയാണ്. ഇത് നമ്മളെല്ലാം സ്വയം അറിഞ്ഞ് ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. ഇത് നമുക്കും നമ്മുടെ സഹയാത്രികർക്കുമൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകുമെന്ന് ഒരുപക്ഷെ പലർക്കും ഇപ്പോഴും അറിയില്ല എന്നുള്ളതായിരിക്കാം ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇനിയെങ്കിലും നിങ്ങൾ വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ദീർഘദൂരമാണെങ്കിലും കുറച്ച് ദൂരത്തേക്കാണെങ്കിൽ പോലും ഇക്കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ചെരുപ്പിട്ട് തന്നെ, ഷൂസ് ആണെങ്കിൽ ഷൂസ് ധരിച്ച് തന്നെ വിമാനത്തിൽ സഞ്ചരിക്കണം. അതല്ല നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണെങ്കിൽ കയ്യിലൊരു ജോഡി ചപ്പലുകൾ കയ്യിൽ വെച്ചിരിക്കുക. ഹവായ് ചപ്പലുകൾ ഇട്ടതിന് ശേഷം വിമാനം ഇറങ്ങുമ്പോൾ വീണ്ടും ഷൂ ധരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ യാത്രയിൽ മുന്നോട്ട് പോകാം.